ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നാം സങ്കീർത്തനം എഴുതുവാൻ ഒരു കാരണമുണ്ട്. 15-ാം അധ്യായം 2 ശമൂവേലിന്റെ പുസ്തകം വായിക്കണ്ട. 2 ശമൂവേലിന്റെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വേദവാക്യങ്ങളാണ് വായിക്കുന്നത്. നിങ്ങൾ മനസ്സ്, കാത്, കണ്ണ് കൂർപ്പിച്ചു വേണം ഈ ദൂത് കേൾക്കുവാനായിട്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു മകൻ അപ്പനെതിരെ എഴുന്നേറ്റ് വരികയാണ്. ഒരു മകൻ ആർക്കെതിരെ? സ്തോത്രം, ഹല്ലേലൂയ. ഒരു മകൻ അപ്പനെതിരെ എഴുന്നേറ്റ് വരികയാണ്. അപ്പോ ദാവീദിന് ഒരു ഭാര്യമാർ ഏറെ ഉണ്ടായിരുന്നു, വെപ്പാട്ടിമാർ അതിനേക്കാൾ ഉണ്ടായിരുന്നു. ഇതിനകത്തെല്ലാം തനിക്ക് തലമുറകളുണ്ടായിരുന്നു. പക്ഷേ തന്റെ സിംഹാസനത്തിന്, തന്റെ ശുശ്രൂഷകൾക്ക്, തന്റെ രാജ ആമേൻ ആധിപത്യത്തിനെതിരെ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് വരികയാണ്. അത് വേറെങ്ങുമല്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ. അപ്പൊ അഭിഷേകമുള്ള ഒരു ദൈവപൈതൽ ഓർത്തോണം, എന്നെ ശ്രദ്ധിച്ചു കേട്ടോണം. അവൻ ഒരു ദൈവസന്നിധിയിൽ നീ വിശ്വസ്തതയോടെ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ പിശാച് ആരെയും നിനക്കെതിരെ ശക്തമായി ഉപയോഗിക്കപ്പെടും. സ്തോത്രം, ഹല്ലേലൂയ. അകത്തപ്പൻ ആമേൻ ഹല്ലേലൂയ രാജകൊട്ടാരത്തിനകത്ത് സിംഹാസനത്തിനകത്തിരുന്ന് രാജഭരണം നടത്തുമ്പോൾ കൊട്ടാരത്തിന് വെളിയിലിരുന്നു കൊണ്ട് അബ്ശാലോം എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ അമേൻ അമേൻ കടന്നു വരുന്ന ആളുകൾ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നെങ്കിലും ആ വരുന്നവനെ അവൻ ചെന്ന് ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ചിട്ട് അവനൊരു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, അവൻ സഹോദര, പിതാവേ, നിന്റെ കാര്യം ന്യായമുള്ള കാര്യമാണ്, നീ പറയുന്നത് ന്യായമുള്ള കാര്യമാണ്, അന്യായം പറഞ്ഞാലും ഇവൻ ന്യായമാണെന്ന് പറഞ്ഞിട്ട് ഈ വരുന്നവരുടെ മുഴുവനും ഹൃദയത്തെ ഈ മനുഷ്യൻ വശീകരിച്ചെടുത്തു. അപ്പോൾ വെളിയിൽ മകൻ നിന്ന് അവൻ ആളുകളുടെ ഹൃദയം മുഴുവൻ വശീകരിച്ചെടുത്ത സമയത്ത് അവൻ ഒരു സമയം അപ്പന് സിംഹാസനം വിട്ട് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങളുണ്ടായി. സ്തോത്രം. ഞാനിന്ന് പകൽ ഒന്നുകൂടെ ഓർപ്പിക്കാം, എനിക്ക് അപ്പനുണ്ട്, നിങ്ങൾക്കും അപ്പന്മാരുണ്ട്. ആമേൻ ഹല്ലേലൂയ. നാം ഇന്ന് ഇവിടെ നിൽക്കുന്നതിന്റെ പിന്നിൽ അവരുടെയൊക്കെ ഒരു അധ്വാനത്തിന്റെ നല്ലൊരു അനുഭവം നമ്മുടെ ശരീരത്തിന്റെ ഈ പുഷ്ടിക്കൊക്കെ കാരണമായി തീർന്നിട്ടുണ്ട്, അല്ലേ? ഉണ്ടോ? സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. ജീവിതത്തിൽ നാം ഒരിക്കലും നമുക്ക് ജന്മം തന്ന മാതാപിതാക്കൾക്കെതിരെ ഒരു കാരണവശാലും നിൽക്കരുത്. എന്തൊരു സ്തോത്രം പോകാൻ പറയാതെ? സ്തോത്രം. അവർക്ക് ഇച്ചിരി പ്രശ്നമുണ്ടെന്നേ, അവരിച്ചിരി മുൻകോപിയാണെന്നേ, അവർക്ക് ഇച്ചിരി വേദനകളുണ്ടെന്നേ. ആമേൻ ഹല്ലേലൂയ. അവര് ആമേൻ ഒരുപക്ഷെ നമ്മളെ വഴക്ക് പറഞ്ഞെന്ന് വരാം, നമ്മളെ പ്രാഗിയെന്ന് വരാം, നമ്മളെ നൊമ്പരപ്പെടുത്തിയെന്ന് വരാം. ആമേൻ. പക്ഷേ നാം ഇന്ന് പകൽ ഇങ്ങനെ ആയിത്തീർന്നതിന്റെ പിന്നിൽ എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ അപ്പനെ അമ്മയും നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഇന്നും അവരെ ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ഒരു ദിവസം പോലും വിളിക്കാതിരിക്കത്തില്ല. ആമേൻ. ഞാൻ വിളിച്ചില്ലെങ്കിൽ ഇപ്പോഴും അവർക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ആമേൻ ഹല്ലേലൂയ. ഞാൻ ആര് വിളിച്ചാലും ആദ്യം ചോദിക്കുന്നത് കഴിച്ചോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഞാനിവിടെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ അപ്പനും അമ്മയും ഒരു നേരം പട്ടിണിയാണെങ്കിൽ അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ വേദനയുള്ള കാര്യമാണ്. കാരണം ഞാൻ പട്ടിണി കിടക്കാതിരിക്കാൻ ആമേൻ എൻ്റെ ജീവിതത്തിൻ്റെ പിന്നിൽ ഒരുപാട് കാലഘട്ടം അവർ അധ്വാനിച്ചവരാണ്.
ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു, നിങ്ങളുടെ അപ്പൻ കഴിച്ചോ എന്ന്, നിങ്ങളുടെ അമ്മ കഴിച്ചോ എന്ന്, ആമേൻ, ഹല്ലേലൂയ, എന്ത് പറ്റിയെന്ന് സ്നേഹത്തോടെ ചോദിക്കാൻ ദൈവമക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവൊന്ന് ചലിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. സ്തോത്രം, അല്ലേ? ആമേൻ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അവരുടെ, നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ വിവാഹ വാർഷികങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്നുമില്ലേലും ഒരു, ആമേൻ, ഹല്ലേലൂയ, ഒരു കർച്ചീഫ് എങ്കിലും എന്ത് ചെയ്യണം? ജിയോമോനെ, പറ, മേടിച്ചു തരണം. സ്തോത്രം, അല്ലേ ആന്റി? ആമേൻ, ഹല്ലേലൂയ. അത് ഒത്തിരി കൊടുക്കുന്നതിനകത്തല്ല, ഒത്തിരി പൈസ ചെലവാക്കുന്നതിനകത്തല്ല, അവർ തരുന്ന ആ കർച്ചീഫിനകത്ത് അവർക്ക് നമ്മളോടുള്ള സ്നേഹമാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. ആമേൻ. നമ്മൾ ഉപദേശം പറയുമ്പോൾ ഇങ്ങനെ കയറി വരണം, നമ്മുടെ അകത്തത് ബലമായി മാറും. ഓക്കെ, അപ്പോ സിംഹാസനത്തിന്റെ അകത്ത് നിന്ന് സ്വന്തം മകൻ നിമിത്തം ഈ മനുഷ്യൻ ഇറങ്ങി പോകേണ്ടതായിട്ട് വന്നു. നിങ്ങൾ ചിന്തിച്ച്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഭാര്യ തനിക്കെതിരെ, മക്കളെതിരെ, അമ്മായിപ്പനെതിരെ, ആമേൻ, ലോകത്തിലെ സകല ശക്തികളും തനിക്കെതിരെ, എങ്ങനെ ജീവിക്കും മോളി ആന്റി? ആമേൻ, ഹല്ലേലൂയ. ആരാധനയ്ക്ക് പോകുമ്പോൾ സഹോദരി കുറ്റം പറയും. ഏത് സഹോദരി? പറ. മീകള് കുറ്റം പറയും, അല്ലേ? ആമേൻ. എന്നാ കുറച്ച് നാളത്തേക്ക് അമ്മായിപ്പന്റെ വീട്ടിൽ പോയി നിൽക്കുക, ഭാര്യ വീട്ടിൽ പോയി നിൽക്കാന്ന് വിചാരിച്ചാലോ ആന്റി? പുള്ളി എപ്പോഴും കുന്തം എടുത്തോണ്ട് നിൽക്കുക എറിയാനായിട്ട്. സ്തോത്രം, അല്ലേ? ഭാര്യ വീട്ടിൽ മനസ്സമാധാനത്തോടെ പോയി നിൽക്കാൻ പറ്റുകയില്ല. ചെല്ലുമ്പോഴേ പുള്ളി കൊടുവാൾ എടുത്തോണ്ട് നിൽക്കുക. സ്തോത്രം. എവിടെ വെച്ചെങ്കിലും കിട്ടിയാൽ ഈ മനുഷ്യനെ അവൻ ചുവരോട് ചേർത്ത് കുത്തുവാനായിട്ടുള്ള കുന്തം എപ്പോഴും പുള്ളി തയ്യാറാക്കി വെച്ചിരിക്കുക. പക്ഷേ അതിനകത്തും ആമേൻ ഹല്ലേലൂയ, തന്റെ ഭക്തന് വേണ്ടി കരുതാൻ ദൈവം മറന്നുപോയിട്ടില്ല. അമ്മായിയപ്പനെതിരാണെങ്കിൽ അളിയനെ ദൈവം അനുകൂലമാക്കും. സ്തോത്രം. ഹല്ല, ജോനാഥാന, യോനാഥാൻ, ഹല്ലേലൂയ. ആമേൻ. അവരുടെ സ്നേഹം കലർപ്പില്ലാത്ത സ്നേഹമാണ് കേട്ടോ. ആമേൻ. ദാവീദിനോടുള്ള മനുഷ്യന്റെ സ്നേഹം അതുകൊണ്ട്, ദാവീദിനോട് ഈ സ്നേഹം കാണിച്ചത് കൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, ദാവീദ് പിന്നെ സിംഹാസനത്തിൽ കയറി വന്നപ്പോ, ആമേൻ, ആമേൻ, യോനാഥാൻ നിമിത്തം ഞാൻ ആ കുടുംബത്തോട് ദയ കാണിക്കേണ്ടതിന് ആരെങ്കിലും അവന്റെ വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. വർഷം എത്ര കഴിഞ്ഞാലും ദൈവത്തിന് വേണ്ടി നീ ചെയ്തത് ആമേൻ മറക്കാതെ ദൈവം ഓർത്ത് അനുഗ്രഹിക്കുന്നവനാണെന്ന് ഇന്ന് പകൽ തിരിച്ചറിഞ്ഞ് ഒരു നല്ല ഹല്ലേലൂയ ദൈവത്തോട് പറഞ്ഞാട്ടെ.